നമസ്കാരം. CH Prathibha ക്വിസിന് ചോദിക്കുന്ന ആനുകാലിക ചോദ്യങ്ങളാണ് ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, ഈ അടുത്തിടെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച മലയാള സിനിമാ താരം ആരാണ്? ഉത്തരം മോഹൻലാൽ. അതോടൊപ്പം ഓർക്കുക, ആദ്യമായിട്ട് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് അടൂർ ഗോപാലകൃഷ്ണനും മലയാള നടി എന്ന് ചോദിച്ചാൽ ദേവിക റാണിയും കൂടിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി ആര്? ഉത്തരം രാജ്നാഥ് സിംഗ്. രാജ്നാഥ് സിംഗ്. അടുത്ത ചോദ്യം, 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആര്? 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ അരവിന്ദ് പനഗരിയ. അരവിന്ദ് പനഗരിയ. ഇന്ത്യക്കാരനായ ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരി ആര്? ഉത്തരം ഗോപിചന്ദ് തോട്ടക്കുറ. ഓക്കെ, അടുത്ത ചോദ്യം, 2025-ലെ നെഹ്റു ട്രോഫി വള്ളംകളി ജേതാവ് ആര്? ഉത്തരം വീയപുരം ചുണ്ടനാണ്. വീയപുരം ചുണ്ടൻ. അടുത്ത ചോദ്യം നോക്കാം. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിച്ച ഇന്റർനെറ്റ് റേഡിയോ? ഉത്തരം റേഡിയോ നെല്ലിക്ക. 2030-ലെ കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകുന്ന രാജ്യം? ഉത്തരം ഇന്ത്യ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര്? ഉത്തരം ഗ്യാനേഷ് കുമാർ. 79-ാം സ്വാതന്ത്ര്യദിന പ്രമേയം എന്താണ്? ഉത്തരം വികസിത ഭാരതം. അടുത്ത ചോദ്യം നോക്കാം. 2025-ലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം എന്തായിരുന്നു? ഉത്തരം പ്ലാസ്റ്റിക് മാലിന്യം അവസാനിപ്പിക്കുക, ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ. താരസംഘടനയായ അമ്മയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ആര്? ഉത്തരം ശ്വേതാ മേനോൻ. സ്പോർട്സ് ഗവർണൻസ് ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ച കായിക വകുപ്പ് മന്ത്രി ആര്? ഉത്തരം മൻസുഖ് മാണ്ഡവ്യ. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര്? ഉത്തരം എ ഷാജഹാൻ. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത് പ്രതിഭ ക്വിസ്, അറിവുത്സവം, സോഷ്യൽ സയൻസ് ക്വിസ്, അക്ഷരമുറ്റം ക്വിസ് തുടങ്ങിയ എല്ലാ ക്വിസിനും ചോദിക്കാൻ സാധ്യതയുള്ള ആനുകാലിക ചോദ്യങ്ങളാണ്. കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.